ലോകത്തെ ഏറ്റവും ശക്തമായ രാജ്യം, ഏറ്റവും അധികം സുരക്ഷിതത്വമുണ്ട് എന്ന് പറയുന്ന രാജ്യം, ടെക്നോളജി പരമായിട്ടാണെങ്കിലും ശാസ്ത്ര സാങ്കേതിക വിദ്യാ രംഗത്താണെങ്കിലും അതല്ലെങ്കിൽ ഇപ്പോൾ ചാരപ്രവർത്തനത്തിന്റെ കാര്യത്തിലാണെങ്കിലും മോസ്റ്റ് മോഡേൺ ആയിട്ടുള്ള ആയുധങ്ങൾ കൈവശമുള്ള കാര്യത്തിലാണെങ്കിലും സമ്പത്തിന്റെ കാര്യത്തിലാണെങ്കിലും അമേരിക്കയെ പോലെ അത്രയേറെ മുന്നിലുള്ള വേറൊരു രാജ്യമില്ലെന്ന് തന്നെ പറയാം. ആ അമേരിക്കയുടെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിലാണ് ട്രംപ് എന്ന് പറയുന്ന അവരുടെ തെരഞ്ഞെടുപ്പ് സ്ഥാനാർത്ഥിക്ക് നേരെ വധശ്രമമുണ്ടായത്. ഒരു ചെറിയ ഒരു നാരോ വ്യത്യാസത്തിൽ എന്നൊക്കെ പറയുന്ന പോലെ ഒരു നാരോ ഡിഫറൻസിലാണ് അദ്ദേഹം രക്ഷപ്പെട്ടത്. അദ്ദേഹത്തിന്റെ ചെവിയിലൂടെ തുളച്ചുപോയ ബുള്ളറ്റ് അദ്ദേഹത്തിന് സാരമായ പരിക്കേൽപ്പിച്ചുവെങ്കിലും ജീവന് ആപത്തൊന്നും വരുത്തിയില്ല. ഒന്ന് ആലോചിച്ച് നോക്കുക, അമേരിക്ക പോലെ ഒരു രാജ്യത്ത്, ഒരു ജനാധിപത്യ രാജ്യത്ത്, ഇത്രയും പവർഫുൾ ആയിട്ടുള്ള രാജ്യത്ത് എങ്ങനെയാണ് ഇത് സംഭവിക്കുന്നത്? അപ്പോ കള്ളൻ കപ്പലിൽ തന്നെ എന്ന് പറയുന്നത് പോലെ ഈ ഒരു കൊലപാതക ശ്രമത്തിന്റെ പിന്നിൽ പ്രവർത്തിച്ചതും അമേരിക്കയിലെ ഉന്നതരായിട്ടുള്ള വ്യക്തിത്വങ്ങളോ അല്ലെങ്കിൽ ഉന്നതരായിട്ടുള്ള വ്യക്തികളുടെ അറിവോടെയോ തന്നെ ആകും എന്നതിനകത്ത് തർക്കമൊന്നും വേണ്ട. ഡീപ് സ്റ്റേറ്റ് എന്നോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഓമന പേരിട്ടോ ഒക്കെ അവരെ വിളിച്ചോളൂ. പക്ഷെ അമേരിക്കയുടെ ഉന്നതരായ വിഭാഗം അറിയാതെ, ഒരുപക്ഷെ ഡെമോക്രാറ്റുകളിൽ പോലും പലരും അറിയാതെ ആയില്ല ട്രംപിനെതിരെ ആ ഒരു വധശ്രമം നടന്നത്. അന്ന് ട്രംപ് വധിക്കപ്പെട്ടിരുന്നുവെങ്കിൽ തീർച്ചയായിട്ടും പിന്നെ മറ്റാര് ട്രംപിന് പകരം മത്സരിച്ചാലും ചിലപ്പോൾ റിപ്പബ്ലിക്കുകൾക്ക് ആ സമയത്ത് ജയിക്കാൻ കഴിയുമായിരുന്നില്ല. എത്രയൊക്കെ സെന്റിമെന്റ്സ് ഉണ്ടെന്ന് പറഞ്ഞാലും ട്രംപ് അനുയായികൾ കുറെ പേരെന്ത് ചെയ്യും? അന്ന് ക്യാപിറ്റോളിൽ നടത്തിയതുപോലെ ചില പ്രതിഷേധങ്ങൾ നടത്തും. ഉരുക്കുമുഷ്ടി ഉപയോഗിച്ചുകൊണ്ട് കമലാ ഹാരിസും ബൈഡനും കൂടി അതിനെ അടിച്ചമർത്തും. അതിനുശേഷം സോഷ്യൽ മീഡിയയിലടക്കം നിയന്ത്രണങ്ങൾ കൊണ്ടുവരും. പിന്നീട് കാര്യങ്ങൾ അവർക്ക് അനുകൂലമാക്കി മാറ്റുമായിരുന്നു. ട്രംപിന്റെ വിജയം മുൻകൂട്ടി കണ്ട ആരോ തന്നെ ആകണമല്ലോ അദ്ദേഹത്തെ വധിക്കാനായി ശ്രമിച്ചത്. ട്രംപിന്റെ വിജയം മുൻകൂട്ടി കാണാൻ ആർക്കായിരിക്കും കഴിയുക? നമുക്കറിയാം, കേരളത്തിലും ഇന്ത്യയിലും ഒക്കെ ഇന്റലിജൻസ് ഏജൻസികളുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ അമേരിക്ക എന്ന് പറയുന്ന രാജ്യത്തുമുണ്ട്. സംസ്ഥാനത്തെ ഇന്റലിജൻസ് ഏജൻസി നമ്മുടെ മുഖ്യമന്ത്രിക്ക് റിപ്പോർട്ട് ചെയ്യും, രാജ്യത്തെ ഇന്റലിജൻസ് ഏജൻസി നമ്മുടെ പ്രധാനമന്ത്രിക്ക് റിപ്പോർട്ട് ചെയ്യും. അതുപോലെ അമേരിക്കയുടെ ഇന്റലിജൻസ് ഏജൻസികൾ ആർക്കായിരിക്കും റിപ്പോർട്ട് ചെയ്യുക? അമേരിക്കൻ പ്രസിഡന്റിനായിരിക്കും, അല്ലെങ്കിൽ തത്തുല്യമായ അത്രയും ഉന്നത പദവിയിലുള്ള ആളുകൾക്കായിരിക്കും. സോ അവർക്കറിയാം വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ ആരായിരിക്കാം വിജയിക്കാൻ കൂടുതൽ സാധ്യതയെന്ന്, എന്താണ് ഗ്രൗണ്ട് റിയാലിറ്റി, ജനങ്ങളുടെ പൾസ്, മെജോറിറ്റി ആളുകൾ എങ്ങോട്ടാണ് നീങ്ങുന്നത് എന്നൊക്കെ രഹസ്യാന്വേഷണ വിഭാഗങ്ങൾക്ക് ഏകദേശം ഒരു ധാരണ കിട്ടും. ഇതിന് പുറമെ അമേരിക്ക പോലെ ഒരു രാജ്യം ഒരുപാട് ഏജൻസികളെ വെച്ചുകൊണ്ടാണ് പ്രവർത്തിക്കുന്നത്. അപ്പൊ അവരുടെ ഒരുപാട് ഏജൻസികളുണ്ട്. ആ ഏജൻസികൾ, ഡെമോക്രാറ്റുകളോട് അടുപ്പമുള്ള ഏജൻസികൾ സ്വതന്ത്രമായി നടത്തുന്ന പഠനങ്ങളുടെയും റിസർച്ചുകളുടെയും ഒക്കെ അടിസ്ഥാനത്തിൽ വിജയ സാധ്യത ആർക്കായിരിക്കുമെന്നും കൃത്യമായി ഡെമോക്രാറ്റുകൾക്ക് പറഞ്ഞു കൊടുക്കും, അല്ലെ? അമേരിക്കൻ പ്രസിഡന്റ് അല്ലെങ്കിൽ ബരാക് ഒബാമ, കമല ഹാരിസ് ഇവർക്കൊക്കെ അറിയാം സാധ്യത ആർക്കാണെന്ന്. അങ്ങനെ വന്നു കഴിഞ്ഞാൽ ആ സാധ്യത ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടായിരിക്കുമോ ആ ഒരു വധശ്രമം നടന്നത്? ഇപ്പോ വീണ്ടും എന്തുകൊണ്ട് ഇതൊക്കെ ചർച്ചയാവുന്നു എന്ന് ചോദിച്ചാൽ, റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ മുന്നറിയിപ്പ് കൊടുത്തിരിക്കുകയാണ്.
അതായത് ഇതൊരു ചെറിയ വിഷയമല്ല. അമേരിക്കൻ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച അടുത്ത പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ സുരക്ഷയെ ഓർത്ത് വലിയ ആശങ്കയുണ്ട് എന്ന് പറഞ്ഞിരിക്കുന്നത് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനാണ്. എങ്ങനെയാണ്, എന്തുകൊണ്ടാണ് പുടിൻ അത് പറയേണ്ടി വന്നത്? ഇത് ഏതെങ്കിലും തരത്തിൽ വ്ളാഡിമിർ പുടിൻ ഇങ്ങനെ പറഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ട് ഒരു വാർത്താ മാധ്യമം റിപ്പോർട്ട് ചെയ്തിട്ട് അതിനെക്കുറിച്ചല്ല ഞാൻ സംസാരിക്കുന്നത്. സാക്ഷാൽ വ്ളാഡിമിർ പുടിൻ തന്നെ തുറന്ന് പറഞ്ഞിരിക്കുകയാണ്. അദ്ദേഹം ഓപ്പണായിട്ട് മാധ്യമങ്ങളുടെ മുമ്പിൽ അദ്ദേഹം പച്ചയ്ക്ക് പറഞ്ഞിരിക്കുകയാണ്, അമേരിക്കൻ പ്രസിഡന്റ് സ്ഥാനാർത്ഥിയായി മത്സരിച്ച് ജയിച്ച ട്രംപിന്റെ കാര്യത്തിൽ അദ്ദേഹത്തിന്റെ സുരക്ഷയെ ഓർത്ത് വലിയ ആശങ്കയുണ്ടെന്ന്. കാരണം അമേരിക്കയിൽ ഇപ്പോ റഷ്യയിലെ പോലും മാഫിയകള് പരസ്പരം യുദ്ധം ചെയ്യുമ്പോൾ അല്ലെങ്കിൽ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ആക്രമിക്കുമ്പോൾ പുലർത്തുന്ന ഒരു മര്യാദയുണ്ട്. എന്ന് വെച്ചാൽ കുടുംബാംഗങ്ങളെ തൊടില്ല, കുട്ടികളെ തൊടില്ല, ആരെയാണോ അവർ ടാർഗറ്റ് ചെയ്യുന്നത് അവരെ മാത്രമേ തൊടൂ. ഇപ്പം ഉദാഹരണത്തിന് ഒരു മാഫിയ തലവൻ മറ്റൊരു മാഫിയ തലവനുമായിട്ടുള്ള ഒരു സംഘർഷമെന്ന് കരുതുക. അവർക്ക് ഫാമിലി ഉണ്ടാവും, കുട്ടികളുണ്ടാവും, ഭാര്യയും അമ്മയും അച്ഛനും ഒക്കെ ഉണ്ടാവും. പക്ഷെ ഈ സംഘർഷത്തിൽ ഒരിക്കലും റഷ്യയിലെ മാഫിയകൾ കുട്ടികളെയും സ്ത്രീകളെയും തൊട്ട് കളിക്കില്ല, കുടുംബത്തിനെ തൊടില്ല. മാഫിയ തലവനെ ടാർഗറ്റ് ചെയ്താൽ അയാളെ മാത്രമേ വധിക്കൂ. എന്നാൽ അത്തരത്തിലുള്ള മര്യാദകൾ പോലും യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ഓഫ് അമേരിക്കയിൽ ഇല്ല എന്ന് പുടിൻ പറയുമ്പോൾ ട്രംപ് മാത്രമല്ല അദ്ദേഹത്തിന്റെ കുടുംബം പോലും സുരക്ഷാ ഭീഷണി നേരിടുന്നുണ്ട് എന്ന് അദ്ദേഹം സൂചിപ്പിക്കുന്നുണ്ട്. ഈ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇത് പറയുന്ന പുടിൻ ആരാണ്? ഇന്ന് ലോകത്ത് രഹസ്യാന്വേഷണ വിഭാഗത്തിൽ പ്രവർത്തിച്ച് ഇത്രയും എക്സ്പീരിയൻസ് ഉള്ള, പിന്നീട് ഒരു രാജ്യത്തിന്റെ ഭരണാധികാരിയായി മാറുകയും ചെയ്തിട്ടുള്ള ഏക വ്യക്തി സാക്ഷാൽ വ്ളാഡിമിർ പുടിനാണ്. പുടിൻ ഈ ചാരപ്രവർത്തനം നടത്തുന്ന സമയത്ത് അദ്ദേഹം കേവലം റഷ്യയുടെ ചാരനായിരുന്നില്ല, സോവിയറ്റ് യൂണിയന്റെ ചാരനായിട്ട് പ്രവർത്തിച്ച ആളാണ്. അതും സാധാരണ സ്ഥലങ്ങളിലല്ല, ജർമ്മനി പോലെ സോവിയറ്റ് അമേരിക്ക സംഘർഷം വളരെ ശക്തമായിരുന്ന, ആഭ്യന്തര സംഘർഷം വളരെ ശക്തമായിരുന്ന ജർമ്മനി പോലെയുള്ള ഇടങ്ങളിൽ പ്രവർത്തിച്ച് എക്സ്പീരിയൻസ് ഉള്ള ആളാണ് വ്ളാഡിമിർ പുടിൻ. അതിനുശേഷം ഇദ്ദേഹം റഷ്യയുടെ സാരഥ്യം ഏറ്റെടുത്തുകൊണ്ട് president, prime minister, president, prime minister അങ്ങനെ മാറി മാറി ഏകദേശം 10-25 വർഷത്തോളമായിട്ട് റഷ്യയുടെ മുഴുവൻ ഭരണവും തന്റെ ചുമലിലേറ്റുന്ന ആളാണ് ഈ പുടിൻ. റഷ്യയുടെ കീഴിൽ നമുക്ക് കൃത്യമായിട്ടും എണ്ണി തിട്ടപ്പെടുത്താൻ കഴിയാത്തത്ര രഹസ്യാന്വേഷണ വിഭാഗങ്ങളുണ്ട്. ഇപ്പൊ നമ്മുടെ റോയെ കുറിച്ച് നമുക്കറിയാം, ഇന്റലിജൻസ് ബ്യൂറോയെ കുറിച്ച് നമുക്കറിയാം. ഇതുപോലെ ഇപ്പോ നമ്മുടെ ഇന്ത്യക്കും ഉണ്ടാകാം, നമുക്ക് വ്യക്തമായി അറിയാത്ത ഇതിന്റെയൊക്കെ പല വിങ്ങുകളും ഉണ്ടാകാം, നമുക്കറിയില്ല, അത് ഓപ്പണായിട്ട് പ്രവർത്തിക്കുന്നതായിരിക്കില്ല. എന്നാൽ അതുപോലെ നമുക്ക് എണ്ണി തിട്ടപ്പെടുത്താൻ കഴിയാത്തത്ര ഇന്റലിജൻസ് ഏജൻസികൾ കൺട്രോൾ ചെയ്യുന്ന ഒരാളാണ് പുടിൻ. അതിന്റെ കാരണം അദ്ദേഹം മുമ്പൊരു ചാരനായിരുന്നതാണ്. ചാരപ്രവർത്തനം എങ്ങനെയാണ് നടക്കുന്നതെന്നും അതൊരു രാജ്യത്തിന് എത്രത്തോളം ഗുണം ചെയ്യുമെന്നും ഒക്കെ അദ്ദേഹത്തിന് നന്നായിട്ട് അറിയാം. അദ്ദേഹത്തിന് അറിയാവുന്ന പോലെ വേറെ ആർക്കറിയാൻ പറ്റും?
ഏത് ഭരണാധികാരിക്ക് അറിയാൻ പറ്റും? കാരണം പുടിനെ പോലെ ചാരപ്രവർത്തനത്തിൽ ഏർപ്പെട്ട് എക്സ്പീരിയൻസ് ഉള്ള ഒരു ഭരണാധികാരി പ്രധാനപ്പെട്ട ഒരു ലോകരാജ്യത്തിലുമില്ല. ഇപ്പൊ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് അങ്ങനെ ഒരു എക്സ്പീരിയൻസ് ഉണ്ടോ? ബൈഡനുണ്ടോ? ഒബാമയ്ക്കുണ്ടോ? കമലാ ഹാരിസിനുണ്ടോ? അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഒരു ലോക നേതാവിനുണ്ടോ? ഇല്ല, പുടിൻ അതുണ്ട്. അപ്പൊ പുടിൻ ഇത്രയും വർഷം റഷ്യയുടെ ഭരണം നയിക്കുക എന്ന് പറയുമ്പോൾ റഷ്യൻ ഇന്റലിജൻസ് ഏജൻസികളെല്ലാം ആർക്കാണ് റിപ്പോർട്ട് ചെയ്യുന്നത്? പുടിനാണ് റിപ്പോർട്ട് ചെയ്യുന്നത്. ഇതിന് പുറമെ വ്ളാഡിമിർ പുടിൻ കുപ്രസിദ്ധനായ ഒരാൾ കൂടിയാണ്. റഷ്യയിലെ മാഫിയ സംഘങ്ങളെല്ലാം നിയന്ത്രിച്ചിരുന്ന, അല്ലെങ്കിൽ മാഫിയ സംഘങ്ങൾക്കിടയിൽ ഉണ്ടായിരുന്ന സംഘർഷങ്ങളടക്കം പരിഹരിച്ച് ശാന്തതയിലേക്ക് കാര്യങ്ങൾ എത്തിച്ച് ഒരു നീക്കുപോക്ക് അവിടെ ഉണ്ടാക്കിയതിലൊക്കെ കുപ്രസിദ്ധനായ ആളാണ് പുടിൻ. പുടിന് ചാരപ്രവർത്തകർ മാത്രമല്ല ഉള്ളത്, പുടിന് മാഫിയ തലവന്മാര് പോലും പുടിന്റെ ആൾക്കാരാണ്. റഷ്യൻ ഫെഡറേഷന്റെ കീഴിൽ ഒരുപാട് റിപ്പബ്ലിക്കുകളുണ്ട്. ഈ റിപ്പബ്ലിക്കുകളിലെല്ലാം പുടിന്റെ സ്വാധീനം നമ്മൾ വിചാരിക്കുന്നതിനും അപ്പുറമാണ്. അതുകൊണ്ടാണ് വ്ളാഡിമിർ പുടിനെ ഒന്ന് തൊടാൻ പോലും ലോകത്തൊരു രാജ്യത്തിനും കഴിയാത്തത്. ആ പുടിൻ വന്ന് മാധ്യമങ്ങളോട് പറയാണ്, അമേരിക്കൻ പ്രസിഡന്റ് ആവാൻ പോകുന്ന ട്രംപിന്റെ സേഫ്റ്റിയെ ഓർത്ത് തനിക്ക് ആശങ്കയുണ്ട്, മറ്റൊരു വധശ്രമം കൂടി ട്രംപിന് നേരെ നടക്കാൻ ചാൻസ് കാണുന്നുണ്ട്. എന്നിട്ടാണ് അദ്ദേഹം ഈ കുടുംബത്തിന്റെ കാര്യം പറയുന്നത്. അപ്പൊ ട്രംപിന്റെ ഫാമിലി പോലും സുരക്ഷിതമല്ല എന്നൊരു സൂചന കൂടി ഇവിടെ പുടിൻ കൊടുക്കുന്നുണ്ട്. എന്തുകൊണ്ടാണ് ട്രംപിന് നേരെ ആക്രമണം ഉണ്ടാവുന്നത്? അത് മാത്രമല്ല, ട്രംപ് ഇനി അധികാരത്തിൽ വന്നാൽ തന്നെ അദ്ദേഹത്തിന് 4 വർഷം ഭരിക്കാൻ കഴിയുമോ? ഇതൊരു വളരെ പ്രധാനപ്പെട്ട ഒരു പ്രശ്നം തന്നെയാണ്. അമേരിക്കയുടെ ചരിത്രം എന്ന് പറയുന്നത് അത്ര നമ്മൾ വിചാരിക്കുന്ന പോലെ അത്ര നല്ല ചരിത്രമൊന്നുമല്ല. എബ്രഹാം ലിങ്കൻ എന്ന് പറയുന്ന അമേരിക്കയുടെ മഹാനായ പ്രസിഡന്റ്, അദ്ദേഹം 16ാമത്തെ പ്രസിഡന്റാണ് അമേരിക്കയുടെ. 1865 ഏപ്രിൽ 14-നാണ് അദ്ദേഹത്തിനെ കൊലപ്പെടുത്തുന്നത്. അമേരിക്കയുടെ ചരിത്രം എടുക്കുമ്പോൾ അതിലെ ഏറ്റവും നിർണായകമായ ഒരു സംഭവമാണത്. അപ്പോൾ എബ്രഹാം ലിങ്കനെ കൊലപ്പെടുത്തിയ രാജ്യമാണ്. അതുപോലെ ജെയിംസ് എ ഗാർഫീൽഡ് എന്ന് പറയുന്ന അവരുടെ 20ാമത്തെ പ്രസിഡന്റ് 1881 കൊല ചെയ്യപ്പെട്ടു. വില്യം മക്കിൻലി എന്ന് പറയുന്ന അവരുടെ പ്രസിഡന്റ്, അദ്ദേഹം 25ാമത്തെ അമേരിക്കയുടെ പ്രസിഡന്റാണ്. 1901, അതായത് കഴിഞ്ഞ നൂറ്റാണ്ട് തുടങ്ങിയ ആദ്യ വർഷത്തിൽ തന്നെ കൊല ചെയ്യപ്പെട്ടു. ജോൺ എഫ് കെന്നഡി 35ാമത്തെ അമേരിക്കൻ പ്രസിഡന്റാണ്. 1963 അദ്ദേഹം കൊല ചെയ്യപ്പെട്ടത്. Andrew Jackson, Theodore Roosevelt, Franklin D Roosevelt, Gerald Ford, Ronald Reagan ഇവരെല്ലാം തന്നെ വധശ്രമം നേരിട്ടവരാണ്. ഭാഗ്യം കൊണ്ട് മാത്രം രക്ഷപ്പെട്ടതാണ്. നോക്കൂ, വലിയ മഹത്തായ ജനാധിപത്യം നിലനിൽക്കുന്നു എന്ന് പറയുന്ന ഒരു രാജ്യത്തിന്റെ അവസ്ഥയാണ്. ഇന്ത്യയുടെ തെരഞ്ഞെടുപ്പ് നടക്കുന്ന സമയത്ത് ഇവിടെ സുഗമമായി കാര്യങ്ങൾ നടക്കണം, സ്വതന്ത്രമായിരിക്കണം, ആനയാണ് ചേനയാണ് മാങ്ങയാണ് മാങ്ങാ തൊലിയാണെന്നൊക്കെ വലിയ വായിൽ വർത്താനം പറയുന്ന അമേരിക്കക്കാരും ന്യൂയോർക്ക് ടൈംസും അല്ലെങ്കിൽ വാഷിങ്ടൺ പോസ്റ്റും അല്ലെങ്കിൽ ഗാർഡിയൻ പോലെയുള്ള മാധ്യമങ്ങളുമൊക്കെ അവരുടെ കൺമുന്നിൽ നടന്ന ജനാധിപത്യ ധ്വംസനത്തെ, ജനാധിപത്യ വിരുദ്ധമായ പ്രവർത്തനത്തെക്കുറിച്ച് ഒരക്ഷരം പറയില്ല. കാരണം ഇവരെല്ലാം തന്നെ ഈ പറയുന്ന ഡീപ് സ്റ്റേറ്റിന്റെയും ഡെമോക്രാറ്റിന്റെയും ഒക്കെ അടിമകളാണ്, അല്ലെങ്കിൽ അതിൻ്റെയൊക്കെ ഭാഗമാണ് എന്നതാണ് പരമമായ യാഥാർത്ഥ്യം. ഇല്ലെങ്കിൽ നോക്കൂ, ഇന്ത്യയിലും തെരഞ്ഞെടുപ്പ് നടന്നിട്ടുണ്ട്. 2024 തെരഞ്ഞെടുപ്പ് നടന്നിട്ടുണ്ട്. ഇന്ത്യയിലെ ഒരു നേതാവിനെതിരെയും ഒരു വധശ്രമവും ഇവിടെ എവിടെയും ഉണ്ടായിട്ടില്ല.
അമേരിക്കയുടെ എത്ര മടങ്ങ് ജനസംഖ്യയുണ്ട്? 30 കോടിയോ 32 കോടിയോ ജനസംഖ്യ അമേരിക്കയിലുള്ളൂ. 145 കോടി ജനസംഖ്യയുണ്ട് ഇന്ത്യയിൽ. അപ്പൊ അമേരിക്കയേക്കാൾ എത്ര വലുതാണ് ഇന്ത്യ, എത്ര വലുതാണ് ഇന്ത്യൻ ജനാധിപത്യം, എത്ര വലുതാണ് ഈ രാജ്യത്തെ തെരഞ്ഞെടുപ്പ്. അപ്പോ എന്നിട്ടും വലിയ വായിൽ വലിയ വർത്തമാനം പറയുന്ന സുരക്ഷാ സംവിധാനങ്ങളുള്ള അമേരിക്കയിലാണ് ട്രംപിന് നേരെ വധശ്രമം ഉണ്ടായത്. അതും അമേരിക്കയിലെ പ്രധാനപ്പെട്ട പ്രസിഡന്റ് സ്ഥാനാർത്ഥിയാണ്. ഇന്ത്യയിലെ ഒരു പഞ്ചായത്ത് മെമ്പറായിട്ട് മത്സരിക്കുന്ന ആളിന് പോലും അത്തരമൊരു സുരക്ഷാ ഭീഷണി ഭാഗ്യത്തിന് ഉണ്ടാവാറില്ല. അപൂർവങ്ങളിൽ അപൂർവമാണ്. അപ്പോ ഇന്ത്യൻ ജനാധിപത്യത്തെക്കുറിച്ച് ആശങ്കപ്പെടുന്ന ഡെമോക്രാറ്റുകളും അമേരിക്കയും അവർ ചെയ്യുന്ന പ്രവർത്തികളെ എന്തുകൊണ്ട് മറച്ചു വയ്ക്കുന്നു, അല്ലെങ്കിൽ അവരുടെ രാജ്യത്ത് നടക്കുന്ന ജനാധിപത്യ വിരുദ്ധമായ പ്രവർത്തനങ്ങളെ കുറിച്ച് മിണ്ടില്ല. അപ്പൊ ട്രംപിനെ വധിക്കാനുള്ള ശ്രമം ആരുടേതായിരുന്നു? 10ഓ 20ഓ 22ഓ വയസ്സുള്ള ആ ഒരു കൊച്ചു പയ്യൻ അങ്ങ് തീരുമാനിച്ചു എന്ന് പറഞ്ഞാൽ മാത്രമല്ല, അങ്ങനെ ഒരു വധശ്രമം നടക്കുമ്പോൾ അമേരിക്കൻ ഇന്റലിജൻസ് അത് അറിഞ്ഞില്ല എന്ന് പറഞ്ഞാൽ, അത്രയും വലിയ സുരക്ഷയൊക്കെ നൽകേണ്ട ഒരു പ്രസിഡന്റ് സ്ഥാനാർത്ഥിക്ക് അതില്ല, അതെല്ലാം ഭേദിച്ചുകൊണ്ട് ഒരാൾ അയാളെ വധിക്കാൻ ശ്രമിച്ചു എന്ന് പറഞ്ഞാൽ ഇത് ആരാണ് തൊണ്ട തൊടാതെ വിഴുങ്ങുന്നത്? ഇതിന്റെ പിന്നിൽ വലിയ കൈകളുണ്ട് എന്നുള്ളത് ആർക്കാണ് അറിയാത്തത്? ഇതിന്റെ പിന്നിൽ മറഞ്ഞിരിക്കുന്ന ആ കരങ്ങൾ ആരുടേതാണെന്ന് എല്ലാവർക്കും അറിയാം. അത് തന്നെയാണ് ഇപ്പോൾ സാക്ഷാൽ റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനും ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. അതായത് ട്രംപിന്റെ സേഫ്റ്റി ഓർത്ത് അവർക്ക് ആശങ്കയുണ്ട്. കാരണം ട്രംപിന്റെ പോളിസി, ട്രംപ് അധികാരത്തിൽ വന്നാൽ യുക്രൈൻ യുദ്ധം നിൽക്കാൻ പോകുന്നു എന്നുള്ളതാണ് ഒന്നാമത്തെ പ്രശ്നം. അതത്ര ലളിതമായി കാണരുത്. യുക്രൈൻ യുദ്ധം തുടരണമെന്ന് ആഗ്രഹിക്കുന്ന ശക്തികളുണ്ട്. russia അമേരിക്ക ബന്ധം ഒരിക്കലും നല്ല രീതിയിലാകരുത് എന്ന് ആഗ്രഹിക്കുന്ന ശക്തികൾ അമേരിക്കയിലുണ്ട്. അതോടൊപ്പം തന്നെ യൂറോപ്പിലുമുണ്ട്. നമുക്കറിയാത്ത നിഗൂഢമായ ആ ശക്തികളെ എന്ത് പേരിട്ടും വിളിക്കാം. ഡീപ് സ്റ്റേറ്റ് എന്നോ ഇലുമിനാണ്ടി എന്നോ ഇലുമിനാറ്റി എന്നോ എന്തിട്ടും വിളിക്കാം. പക്ഷെ ഇവരെ പോലുള്ള ശക്തികളാണ് ഇതിന്റെ എല്ലാം പിന്നിൽ പ്രവർത്തിക്കുന്നത്. അതിന്റെ ഭാഗം മാത്രമാണ് ഡെമോക്രാറ്റുകൾ. അവരുടെ പൊളിറ്റിക്കൽ വിങ് ആയിട്ട് വേണമെങ്കിൽ അവരെ കാണാം. കാരണം ഒരു സാധാരണ രീതിയിൽ എന്തുകൊണ്ട് ഇങ്ങനെ ഒരു കാര്യം നമുക്ക് തോന്നുന്നു എന്ന് ചോദിച്ചാൽ, ഇപ്പോൾ ഒരു അമേരിക്കൻ തെരഞ്ഞെടുപ്പ് കഴിയുന്ന സമയത്ത് നെക്സ്റ്റ് ഇയറിൽ ജാനുവരിയിലാണ് പുതിയ പ്രസിഡന്റ് അധികാരത്തിലേൽക്കുന്നത്. അപ്പോൾ നിലവിലെ പ്രസിഡന്റ് പരാജയപ്പെട്ടു, അല്ലെങ്കിൽ അദ്ദേഹം മത്സരിച്ച് പരാജയപ്പെടുകയോ അതല്ലെന്നുണ്ടെങ്കിൽ മറ്റൊരു സ്ഥാനാർത്ഥി വിജയിക്കുകയോ ചെയ്തു എന്ന് വന്നു കഴിഞ്ഞാൽ, ഇപ്പോ താൽക്കാലികമായി പ്രസിഡന്റ് പദവി തുടരുന്ന വ്യക്തി അദ്ദേഹം പിന്നെയുള്ള മാസങ്ങൾ ആഘോഷപൂർവ്വം എല്ലാവരുമായിട്ട് നല്ല റിലേഷൻസ് ഒക്കെ മെയിൻറ്റെയിൻ ചെയ്ത് നല്ല രീതിയിൽ അദ്ദേഹം അധികാരം വിടും. അധികാരം വിടുമ്പോൾ ഈ അധികാര കൈമാറ്റം അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനമാണ്. വളരെ സുഗമമായ രീതിയിൽ ഈസി ആയിട്ട് പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ നടക്കുന്നതിന് അദ്ദേഹം സഹായിക്കുകയും ചെയ്യും. തെരഞ്ഞെടുപ്പിൽ മറ്റൊരു സ്ഥാനാർത്ഥി വിജയിച്ചു കഴിഞ്ഞാൽ പിന്നെ നിലവിലെ പ്രസിഡന്റ് രാജ്യവുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട തീരുമാനങ്ങൾ എടുക്കുന്നതിൽ നിന്ന് വിട്ടുനിൽക്കും. ഫോറിൻ പോളിസിയുടെ കാര്യത്തിൽ പോലും പുതിയ പ്രസിഡന്റ് വന്നിട്ട് അദ്ദേഹത്തിന്റെ നയങ്ങൾക്കനുസരിച്ച് കൊണ്ടുപോകട്ടെ എന്ന് തീരുമാനിക്കും. അങ്ങനെയാണ് പതിവായിട്ട് നമ്മൾ കണ്ടിട്ടുള്ള അമേരിക്കൻ തെരഞ്ഞെടുപ്പുകൾ. പക്ഷെ ഇവിടെ ബൈഡൻ എന്ത് ചെയ്തു എന്ന് പറഞ്ഞാൽ, അമേരിക്കൻ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷമാണ്, അതുവരെ അദ്ദേഹം എവിടെ ഉറങ്ങിക്കിടന്ന പോലെ പെട്ടെന്ന് ചാടി എണീറ്റിട്ട്, നമ്മൾ ഉറങ്ങിക്കിടന്നിട്ട് രാവിലെ എവിടെയെങ്കിലും പോകാനുണ്ട്, നമ്മൾ 9 മണിക്ക് പോകാനുണ്ട്, പക്ഷെ നമ്മൾ 8:50 ഉറക്കം എണീക്കുന്നത്. അപ്പൊ പെട്ടെന്ന് നമ്മൾ ധൃതി വെച്ച് എല്ലാം കൂടെ അങ്ങ് ചെയ്യുമല്ലോ, പല്ല് തേക്കുന്നതും കുളിക്കുന്നതും കഴിക്കുന്നതൊക്കെ ഒന്നിച്ചായിരിക്കും എന്ന് പറയും പോലെ ഈ ട്രംപ് ജയിച്ചു എന്ന് മനസ്സിലാക്കി ഉടനെ ബൈഡൻ ഒരു ഊർജ്ജം എവിടുന്നോ വന്നു. ബൈഡൻ ഉടനെ തന്നെ ഒന്നിനു പുറകെ ഒന്നായിട്ട് പുതിയ പുതിയ ഡിസിഷൻസ് എടുക്കുന്നു.
പുതിയ പോളിസികൾ ഫോം ചെയ്യുന്നു. അദ്ദേഹത്തിന്റെ പ്രവർത്തികൾ കണ്ടാൽ നമുക്ക് തോന്നുന്നു അദ്ദേഹം തന്നെയാണ് വീണ്ടും അമേരിക്ക ഭരിക്കാൻ പോകുന്നതെന്ന്. അപ്പൊ സാധാരണ രീതിയിൽ കാണാത്തൊരു കാര്യമാണത്. ഇപ്പോ യുക്രൈന് അത്രയും കാലം ലോങ് റേഞ്ച് മിസൈൽസ് യൂസ് ചെയ്യാൻ അനുവാദം കൊടുക്കാതിരുന്ന ബൈഡൻ പരാജയപ്പെട്ടതിന് ശേഷം, അതായത് ഡെമോക്രാറ്റുകൾ തോറ്റതിനു ശേഷം ലോങ് റേഞ്ച് മിസൈൽസ് യൂസ് ചെയ്യാൻ സഹായം കൊടുക്കുന്നു. നാറ്റോ അംഗങ്ങളോടും അവരുടെ പാർട്ട്നേഴ്സിനോടും പരമാവധി യുക്രൈനെ യുദ്ധത്തിൽ സഹായിക്കാൻ ആഹ്വാനം ചെയ്യുന്നു. കാര്യങ്ങൾ വളരെയധികം വഷളാക്കാൻ വേണ്ടിയിട്ട് പരമാവധി ഇവിടെ ബൈഡൻ ശ്രമിക്കുന്ന പോലെയാണ് എനിക്ക് തോന്നുന്നത്. അതായത് ട്രംപ് അധികാരത്തിൽ വന്നാൽ ഒരിക്കലും ഈ യുക്രൈൻ യുദ്ധത്തെ ശാന്തമാക്കാൻ അല്ലെങ്കിൽ അവസാനിപ്പിക്കാൻ അദ്ദേഹത്തിന് കഴിയരുത്. ആ പശ്ചാത്തലത്തിൽ കൂടിയാണ് ഇവിടെ ഇപ്പോൾ നമ്മുടെ പുടിൻ പറഞ്ഞിരിക്കുന്നത്, ട്രംപ് എന്ന് പറയുന്ന മനുഷ്യനും അദ്ദേഹത്തിന്റെ കുടുംബവും ഒട്ടും സുരക്ഷിതമല്ല, അദ്ദേഹം കൊല ചെയ്യപ്പെട്ടേക്കാം, അദ്ദേഹത്തിന് നേരെ വീണ്ടും ആക്രമണം ഉണ്ടായേക്കാം. ഇതിന്റെ പിന്നിൽ ആരാണെന്ന ധ്വനി പുടിന്റെ ആ സംഭാഷണം കേട്ടാൽ നമുക്ക് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. അപ്പൊ ഇതെന്ന് പറയുന്നത് വളരെ ഗൗരവമുള്ളൊരു വിഷയമാണ്. ട്രംപിനെ ടാർഗറ്റ് ചെയ്യും, അതിന് ട്രംപ് പ്രസിഡന്റായി വന്നാലും അദ്ദേഹത്തിന്റെ പോളിസികൾ പലരെയും അത്യാവശ്യം ബാധിക്കാനിടയുള്ളതാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിനെതിരായിട്ടുള്ള വലിയ നീക്കങ്ങൾ ഇനിയുള്ള നാളുകളിൽ കാണാം. അമേരിക്കൻ രാഷ്ട്രീയം എത്രത്തോളം അധപതിക്കുന്നു എന്നതിന്റെ തെളിവാണ് പുടിന്റെ മുന്നറിയിപ്പ്. ഇവിടെ ഒരു കാര്യം ഞാൻ സൂചിപ്പിക്കാം, വ്ളാഡിമിർ പുടിന്റെ മുന്നറിയിപ്പ് എന്ന് പറഞ്ഞാൽ അതത്ര നിസ്സാരമല്ല. ഈ പുടിൻ ഇതുപോലെ കുറെ മുന്നറിയിപ്പുകൾ പുടിൻ അല്ലെങ്കിൽ russia നമുക്ക് നൽകിയിട്ടുണ്ട് ഇതിനു മുമ്പും. ബംഗ്ലാദേശ് അട്ടിമറിക്ക് മുമ്പായിട്ട് അമേരിക്കയും വെസ്റ്റും അത്തരം ഒരു കാര്യം പ്ലാൻ ചെയ്യുന്നുണ്ട് എന്ന് പലതവണ russia നമുക്ക് മുന്നറിയിപ്പ് ലോകത്തിന് തന്നിട്ടുണ്ട്. അതാണ് ഏറ്റവും ഒടുവിലത്തെ തെളിവ്. അവരുടെ മുന്നറിയിപ്പ് വാർത്തകളെല്ലാം നമ്മുടെ ഗൂഗിളിൽ കിടപ്പുണ്ട്. നാറ്റോ എക്സ്പാൻഷനുമായി ബന്ധപ്പെട്ട് പുടിൻ മുന്നറിയിപ്പ് കൊടുത്തതാണ്, russia മുന്നറിയിപ്പ് കൊടുത്തതാണ്. 2014 ഈ യൂറോ മേഡൻ പ്രൊട്ടസ്റ്റ് എന്ന് പറഞ്ഞുകൊണ്ട് ഒരു പ്രൊട്ടസ്റ്റ് ഉക്രൈനിൽ നടക്കുകയാണ്. അപ്പൊ അവിടെ ആ സമയത്ത് ഭരിച്ചുകൊണ്ടിരുന്നത് റഷ്യയുമായിട്ട് നല്ല ബന്ധം പുലർത്തിയിരുന്ന ഒരു ഗവൺമെന്റ് ആണ്. വിക്ടർ യാനുക്കോവിച്ച് എന്ന് പറയുന്ന പ്രസിഡന്റ് ആയിരുന്നു യുക്രൈനിൽ ഉണ്ടായിരുന്നത്. അദ്ദേഹത്തെ താഴെ ഇറക്കാൻ വേണ്ടി, അതായത് എങ്ങനെയാണോ ഷേഖ് ഹസീനയെ പുറത്താക്കിയത് ആ രീതിയിൽ അദ്ദേഹത്തെ താഴെ ഇറക്കാൻ വേണ്ടിയിട്ട് അമേരിക്കയും വെസ്റ്റേൺ രാജ്യങ്ങളും ഡീപ് സ്റ്റേറ്റും ചേർന്ന് നടത്തിയ ഒരു പദ്ധതി ഉണ്ടായിരുന്നു. അത് ഒബാമയുടെ കാലത്താണ്. ആ പദ്ധതി അനുസരിച്ചിട്ട് അവിടെ ഒരു വിപ്ലവം ഉണ്ടാക്കുന്നു. വിദ്യാർത്ഥികളെ അടക്കം മുമ്പിൽ ഇറക്കിക്കൊണ്ട് യൂറോ മേഡൻ പ്രൊട്ടസ്റ്റ് എന്ന് പറഞ്ഞൊരു പ്രൊട്ടസ്റ്റ് ഉണ്ടാക്കി. ഒടുവിൽ അത് പ്രസിഡന്റിന്റെ വസതി വരെ എത്തുന്ന നിലയിലേക്ക് മാറി. നമ്മൾ ശ്രീലങ്കയിലും ബംഗ്ലാദേശിലും കണ്ടതുപോലെ. ഇക്കാര്യം സംഭവിക്കുന്നതിന് മുമ്പ് പലതവണ ഇതിനെക്കുറിച്ചും russia മുന്നറിയിപ്പ് കൊടുത്തതാണ്. പക്ഷേ ഈ പറഞ്ഞ പോലെ യുക്രൈൻ നിസ്സഹായമായിരുന്നു അന്നത്തെ പ്രസിഡന്റ്. അദ്ദേഹം ഒടുവിൽ ജീവനും കൊണ്ട് റഷ്യയിലേക്ക് ഓടി. വിക്ടർ യാനുക്കോവിച്ച് റഷ്യയാണ് അഭയം കൊടുത്തത്. എങ്ങനെയാണോ ഷേഖ് ഹസീന ഇന്ത്യയിലേക്ക് വന്നത് അതുപോലെ. അപ്പോ ഈ 2014 ശേഷമാണ് യുക്രൈൻ russia ബന്ധം വളരെ മോശം വന്നത്. പിന്നീടാണ് ക്രിമിയ russia ആക്രമിക്കുന്നത്. അതിനുശേഷമാണ് ഈ പറയുന്ന സെലൻസ്കി വരുന്നത്. ഇപ്പൊ ഈ യുദ്ധം നടക്കുന്നതൊക്കെ അതിന്റെ എല്ലാം തുടക്കം എന്ന് പറയുന്നത് 2014 മുമ്പ്, അല്ലെങ്കിൽ ആ 2014 വിക്ടർ യാനുക്കോവിച്ചിനെ പുറത്താക്കിക്കൊണ്ട് ഈ വെസ്റ്റേൺ രാജ്യങ്ങൾ നടത്തിയ ഒരു വൃത്തികെട്ട കളി ഇപ്പോ ബംഗ്ലാദേശിൽ നടത്തിയതുപോലെ.
അതായിരുന്നു അവിടുത്തെ സംഭവങ്ങളുടെ എല്ലാം തുടക്കം. നാറ്റോ എക്സ്പാൻഷൻ, സിറിയൻ യുദ്ധവുമായിട്ട്, സിറിയൻ സിവിൽ വാറുമായി ബന്ധപ്പെട്ട് 2011 മുമ്പ് പലതവണയാണ് russia മുന്നറിയിപ്പ് കൊടുത്തത്. അതായത് വിദ്യാർത്ഥികളെയും ചില സംഘടനകളെയും ഒക്കെ ഉപയോഗിച്ചുകൊണ്ട് ഭരണമാറ്റത്തിന് വേണ്ടിയിട്ട് അമേരിക്കയും അമേരിക്കയുടെ സഖ്യ രാജ്യങ്ങളും ശ്രമിക്കുന്നുണ്ട് എന്ന് അന്ന് russia ഒരു വാണിംഗ് കൊടുത്തിരുന്നതാണ് എല്ലാവർക്കും. പിന്നീട് എന്ത് സംഭവിച്ചു? സിറിയയിൽ ആഭ്യന്തര കലാപം പൊട്ടിപ്പുറപ്പെട്ടു. ഒരു ഭാഗത്തെ ഭരണകൂടത്തെ russia സപ്പോർട്ട് ചെയ്യുന്നു, ഈ വിമതരെ അമേരിക്കയും അവരുടെ സുഹൃത്തുക്കളും സപ്പോർട്ട് ചെയ്യുന്നു. ഇപ്പോ സിറിയ എങ്ങനെയായി? ഒരു ദുരന്ത രാജ്യമായിട്ട് തുടരുകയാണ്. ഇത് ഒബാമയുടെ കാലത്ത് നടന്നതാണ്. അതുപോലെ അഫ്ഗാനിസ്ഥാനിലായിക്കോട്ടെ, അഫ്ഗാനിസ്ഥാനിലെ ഓരോ നീക്കങ്ങളും മുൻകൂട്ടി പ്രവചിച്ച രാജ്യമാണ് russia. ആ റഷ്യയുടെ ഭരണാധികാരിയാണ് ഇപ്പോൾ ട്രംപിന്റെ ജീവൻ ഒട്ടും സുരക്ഷിതമല്ല എന്ന് വെളിപ്പെടുത്തൽ കൂടി നടത്തിയിരിക്കുന്നത്. ഇതത്ര നിസ്സാരമല്ല. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.